സാഹസിക വിനോദസഞ്ചാരത്തിന്റെ കേന്ദ്രമാകാൻ ഒമാൻ. ജബൽ അഖ്ദറിൽ റുമ്മാന ഉത്സവത്തിന്റെ മൂന്നാം പതിപ്പിന് തുടക്കം. യുകെയിലെ സ്വകാര്യ സന്ദർശനം. ഒമാൻ സുൽത്താൻ ചാൾസ് മൂന്നാമനുമായി കൂടിക്കാഴ്ച നടത്തി. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought to you by Shahi Foods and Spices. Powered by Purushottam Kanji Exchange.
സാഹസിക വിനോദസഞ്ചാരത്തിന്റെ ആഗോള കേന്ദ്രമായി മാറാൻ ഒമാൻ ഒരുങ്ങുന്നു. രാജ്യത്തിന്റെ പ്രകൃതിദത്തവും സാംസ്കാരികവുമായ സവിശേഷതകളാണ് സുൽത്താനേറ്റിലേക്ക് സാഹസിക സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. ഒമാനിലെ പർവ്വതനിരകൾ, വൈവിധ്യമാർന്ന ഭൂപ്രകൃതി, സമ്പന്നമായ പൈതൃകം എന്നിവ സാഹസിക വിനോദസഞ്ചാരത്തിൽ കുതിച്ചുചാട്ടത്തിന് ആക്കം കൂട്ടുന്നതാണെന്ന് പൈതൃക ടൂറിസം മന്ത്രാലയം പറയുന്നു. ഹൈക്കിംഗ്, സിപ്പ് ലൈനിംഗ് മുതൽ കേവിംഗ് വരെ സന്ദർശകർക്ക് സമ്മാനിക്കുന്നത് വേറിട്ട കാഴ്ചയാണ്. രാജ്യത്തിന്റെ സവിശേഷമായ ഭൂമിശാസ്ത്രവും സാഹസിക യാത്രികർക്ക് ഹരം പകരുന്നതാണ്. കിഴക്കൻ, പടിഞ്ഞാറൻ അൽ ഹജർ പർവ്വതനിരകൾ, ദോഫാർ, മുസന്ദം തുടങ്ങിയ പ്രദേശങ്ങളുടെ മനോഹാരിതയും ഏവരുടെയും മനം കവരും. ആഗോള സാഹസിക കേന്ദ്രമെന്ന നിലയിൽ ഒമാന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നതിൽ ടൂറിസം ഓഫറുകൾ വൈവിധ്യവൽക്കരിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യമെന്ന് മന്ത്രാലയത്തിലെ പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ് മേധാവി യൂസഫ് ബിൻ റാഷിദ് അൽ ഹറാസി പറഞ്ഞു. സാഹസിക വിനോദസഞ്ചാരത്തിൽ താൽപ്പര്യമുള്ള നിരവധി ആളുകളെയും എല്ലാത്തരം സാഹസികരെയും ആകർഷിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് സുൽത്താനേറ്റ് എന്ന് അദ്ദേഹം ഒമാൻ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന ഈ ആവശ്യം നിറവേറ്റുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷയും നൽകുന്നതിന് മന്ത്രാലയം ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നൂതന കാർഷിക ടൂറിസം പദ്ധതികളുടെ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ച് ജബൽ അഖ്ദർ വിലായത്തിൽ റുമ്മാന പരിപാടിയുടെ മൂന്നാം പതിപ്പിന് തുടക്കമായി. സെപ്റ്റംബർ 27 വരെ ജനീൻ ഫാമിലും സെയ്ഹ് ഖത്നയിലും നടക്കുന്ന പരിപാടിയിൽ സംവേദനാത്മക അനുഭവങ്ങളും കുടുംബ പ്രവർത്തനങ്ങളുമാണ് ഉൾപ്പെടുന്നത്. ടെപ്പെ Oman Agri Tourism Development Company, ജനൈൻ എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സുസ്ഥിര കാർഷിക ടൂറിസം, ഗ്രാമീണ സമൂഹങ്ങളുടെ ശാക്തീകരണം, ടൂറിസം അനുഭവം വർദ്ധിപ്പിക്കുന്നതിൽ കാർഷിക സാധ്യതകളുടെ നിക്ഷേപം എന്നീ ആശയം പ്രചരിപ്പിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ജബൽ അഖ്ദർ ഫെസ്റ്റിവലിനോട് അനുബന്ധിച്ച് നടക്കുന്ന സീസണൽ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് റുമ്മാന. വിളവെടുപ്പ് സമയത്ത് മാതള നാരങ്ങ, അത്തി, പേര എന്നിവ പറിച്ചെടുക്കുന്നതിന്റെ അനുഭവം സന്ദർശകർക്ക് പരിചയപ്പെടുത്തുന്നതാണ് ഈ പരിപാടി. കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ആസ്വദിക്കാവുന്ന പരിപാടികൾ, വിനോദ കോർണർ, ഗെയിമുകൾ, മിനി കോർ റെസ്കോഴ്സും പരിപാടിയിലുണ്ട്. റുമ്മാന പരിപാടിയുടെ പ്രധാന പ്രവർത്തനങ്ങളിലൊന്നാണ് ഫാർമേഴ്സ് സൂക്ക്. പുതിയ പ്രാദേശിക ഉൽപ്പന്നങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പരിപാടി നടക്കുന്ന സ്ഥലത്ത് വിവിധ ഒമാനി ഭക്ഷണങ്ങളും മറ്റ് ഭക്ഷണങ്ങളും വിളമ്പുന്ന പ്രാദേശിക റെസ്റ്റോറന്റുകളും കോഫി ഷോപ്പുകളുമുണ്ട്. കഴിഞ്ഞ സീസണിൽ 51,000-ത്തിലധികം സന്ദർശകരാണ് പരിപാടിയിലെത്തിയത്. ഇംഗ്ലണ്ടിൽ സ്വകാര്യ സന്ദർശനത്തിനെത്തിയ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് രാജാവ് ചാൾസ് മൂന്നാമനുമായി വിൻസർ കാസിലിൽ കൂടിക്കാഴ്ച നടത്തി.
രണ്ട് സൗഹൃദ രാജ്യങ്ങൾ തമ്മിലുള്ള ശക്തമായ ചരിത്രപരമായ ബന്ധങ്ങളും വിവിധ തലങ്ങളിൽ അവ മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികളും ഇരുവരും അവലോകനം ചെയ്തു. വിവിധ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും ഇരു ജനങ്ങളുടെയും അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനെക്കുറിച്ചും ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സമീപകാല ആഗോള സംഭവവികാസങ്ങളുടെയും അവയുടെ പ്രാദേശിക അന്തർദേശീയ പ്രത്യാഘാതങ്ങളുടെയും വെളിച്ചത്തിൽ പൊതുവായ ആശങ്കയുള്ള നിരവധി വിഷയങ്ങളിൽ ഇരുപക്ഷവും കാഴ്ചപ്പാടുകൾ കൈമാറി. രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിച്ച 18 ഇത്യോപ്യൻ പ്രവാസികളെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Al Wusta governorate police command ഹൈമയിലെ വിലായത്തിലെ police special task യൂണിറ്റുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് സംഘം പിടിയിലാകുന്നത്. അറസ്റ്റിലായ വ്യക്തികൾ കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ച് ഒമാനിലേക്ക് നിയമവിരുദ്ധമായി പ്രവേശിച്ചതായി കണ്ടെത്തി. കസ്റ്റഡിയിലെടുത്തവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.